ചേർത്തലയിൽ പള്ളിപ്പുറം കൊലപാതക പരമ്പര തെളിവെടുപ്പ് തുടരുകയാണ്. സെബാസ്റ്റ്യന്റെ വീട്ടിലെ കിണർ വറ്റിച്ച് പരിശോധന നടക്കുന്നു. രാവിലെ വീടിന് പുറകു വശത്ത് നടത്തിയ പരിശോധനയിൽ അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയിരുന്നു. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, സെബാസ്റ്റ്യൻ നടത്തിയ കൊലപാതക പരമ്പരയുടെ ചുരുൾ ഓരോന്നായി അഴിയുകയാണ്. ഇതിനു മുമ്പും നിരവധി കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് തെളിയുന്ന തരത്തിലാണ് വീടിന് സമീപത്ത് നിന്ന മനുഷ്യന്റെ അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ സുധീഷ് ഗോപാൽ.
ഇന്ന് ഉച്ചയോടുകൂടിയാണ് സെബാസ്റ്റ്യനെ സ്ഥലത്തെത്തിച്ചുള്ള തെളിവെടുപ്പ് സെബാസ്റ്റ്യന്റെ വീട്ടിൽ, പള്ളിപ്പുറത്തെ വീട്ടിൽ ആരംഭിച്ചത്. ഇത് ഇപ്പോഴും ആ തെളിവെടുപ്പ് തുടരുകയാണ്. ഇത് ഒരു കുളം വറ്റിച്ച് അതിനകത്ത് പരിശോധിച്ചിരുന്നു. അതിനോടൊപ്പം തന്നെ കക്കൂസിന്റെ ടാങ്ക് പൊളിച്ച് അതിനകത്ത് സെപ്റ്റിക് ടാങ്കിനകത്ത് പരിശോധന നടത്തി, കിണറ്റിനകത്തും കിണർ വറ്റിച്ചും പരിശോധിക്കുന്നുണ്ട്. ഇതിന് പുറമെ ഇപ്പോൾ നിർണായക നീക്കത്തിലേക്ക് കടക്കുകയാണ്. ഈ വീടിനുള്ളിൽ ഗ്രാനൈറ്റ് പതിച്ച ഒരു മുറിയുണ്ട്. ബാക്കി മുറികളിലെല്ലാം തന്നെ ടൈലാണ്. അടുത്തിടെയാണ് ഇത്തരത്തിൽ അത് ടൈല് പൊളിച്ചു മാറ്റിയ ശേഷം ഗ്രാനൈറ്റ് ഇട്ടത്. ആ ഇട്ട ആ മുറി അത് ഗ്രാനൈറ്റ് പാളികൾ ഇളക്കി മാറ്റി പരിശോധിക്കാനുള്ള നീക്കം ആരംഭിച്ചിട്ടുണ്ട്. അതിന് ഇതര സംസ്ഥാന തൊഴിലാളികളെ അടക്കം അകത്തേക്ക് ഇപ്പോൾ കയറ്റിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു പരിശോധന കൂടി നടത്തുകയാണ്. ഇന്ന് വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് വീണ്ടും ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അത് മുൻപ് ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയതിന് സമീപത്ത് തന്നെ നടത്തിയ തിരച്ചിലാണ് കണ്ടത്. അത് സമാന വ്യക്തിയുടെ തന്നെ ആവാനുള്ള സാധ്യത, സമാന സ്വഭാവത്തിലുള്ളതാണ് അസ്ഥികഷ്ണങ്ങൾ എന്നതാണ് ഇതുവരെയും അറിവായിട്ടുള്ളത്. എന്തു തന്നെയായാലും ഇത് ആരുടേതെന്നത് സംബന്ധിച്ച് ഡി എൻ എ പരിശോധന ഫലം വന്നെങ്കിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. നിലവിൽ നാല് പേരുടെ തിരോധാനമാണ് ഇതുമായി ബന്ധിപ്പിച്ച് പരിശോധിക്കുന്നത്. അതിൽ ജൈനമ്മ കൊല്ലപ്പെട്ടു എന്ന തരത്തിലേക്ക് തന്നെ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം മാറിയിട്ടുണ്ട്. അതിനു പുറമെ രണ്ടായിരത്തി പത്തിന് മുമ്പ് കാണാതാകുകയും രണ്ടായിരത്തി പതിനേഴിൽ കേസ് രജിസ്റ്റർ ചെയ്ത് ചെയ്യുകയും ചെയ്ത ചേർത്തല സ്വദേശിനിയായ ബിന്ദു ബിന്ദു പത്മനാഭൻ, അതിനു പുറമെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാണാതായ ഐഷ എന്ന പഞ്ച മുൻ പഞ്ചായത്ത് ജീവനക്കാരി, അതിനു പുറമെ സിന്ധു എന്ന അർത്തുങ്കൽ സ്വദേശിനി, ഇങ്ങനെ മൂന്ന് പേരുടെ കൂടി മരണവുമായി ബന്ധപ്പെട്ട പരിശോധനകളും ഇതോടൊപ്പം തന്നെ പുരോഗമിക്കുകയാണ്. അത് ALAPPUZHA ജില്ലാ ക്രൈംബ്രാഞ്ചും അതോടൊപ്പം തന്നെ ലോക്കൽ പോലീസുമാണ് ഈ മറ്റ് മൂന്ന് തിരോധാനങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്തുന്നത്. ഇവരുടെയൊക്കെ ബന്ധുക്കളുടെ ഡി എൻ എ സാമ്പിളുകൾ പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. അതിന്റെ ഫലം വന്നെങ്കിൽ മാത്രമേ ഇത് ആരുടേതാണ് മൃതദേഹം എന്നത് കണ്ടെത്താൻ സാധിക്കൂ. അതോടൊപ്പം തന്നെ ഈ ജൈനമ്മയുടേത് കൊലപാതകമെന്ന് ക്രൈംബ്രാഞ്ച് വിലയിരുത്തി മുന്നോട്ട് പോകുമ്പോഴും ആ ഒരു ഒരു വിലയിരുത്തലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പോലും അതിന് തക്കതായ തെളിവുകളൊന്നും തന്നെ ഇതുവരെയും ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ ജൈനമ്മ ഉപയോഗിച്ച മൊബൈൽ ഫോൺ അടക്കം കണ്ടെത്തേണ്ടതുണ്ട്. മറ്റ് സാഹചര്യ തെളിവുകൾക്ക് അപ്പുറത്തേക്ക് ഒന്നും തന്നെ എത്തിയിട്ടില്ല എന്ന് പറയേണ്ടി വരും. ജൈനമ്മയുടെ ഒരു മൊബൈൽ ഫോൺ സെബാസ്റ്റ്യൻ ഉപയോഗിച്ചിരുന്നതായോ അത് ഈരാറ്റുപേട്ടയിലടക്കം അതിന്റെ ടവർ ലൊക്കേഷൻ എത്തുകയും ഈ സെബാസ്റ്റ്യൻ അഥവാ ആ ഫോണുമായി പോകുന്ന ചില സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും അത് ഒരു കൊലപാതകം കേസിൽ അതൊരു നിർണായക തെളിവായി കാണാൻ സാധിക്കില്ല എന്ന വിലയിരുത്തലിൽ തന്നെയാണ് അന്വേഷണ സംഘവുമുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ഇനിയും മൂന്ന് ദിവസം കൂടിയാണ് സെബാസ്റ്റ്യൻ കസ്റ്റഡിയിലുള്ളത്. അതിനുള്ളിൽ പരമാവധി തെളിവുകൾ ശേഖരിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തുന്നതും.
യെസ്,
വിനോദ്.
ചേർത്തലയിൽ പള്ളിപ്പുറം കൊലപാതക പരമ്പരയിലാണ് തെളിവെടുപ്പ് തുടരുന്നത്. സെബാസ്റ്റ്യന്റെ വീട്ടിലെ കിണർ വറ്റിച്ച് പരിശോധന നടക്കുന്നു. രാവിലെ വീടിന് പുറകുവശത്ത് നടത്തിയ പരിശോധനയിൽ മനുഷ്യന്റെ അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയിരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ALAPPUZHA യിൽ നിന്നും സുധീഷ് ഗോപാൽ.